Maakaan ബോയ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മൾ പോകുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ നാട്ടിലെ ഒരു അതിപുരാതനമായ ഒരു ചോന്നമക്കോട്ടത്തിലേക്കാണ്. അധികം ആരും ശ്രദ്ധിക്കാതെ പോയി നശിച്ചു പോയ ഒരു ചോന്നമക്കോട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അവിടെ പോയാൽ ഭയങ്കര അപകടം സംഭവിക്കാം. പക്ഷേ ഇതൊരു നമ്മൾ ചാലഞ്ചായി ഏറ്റെടുത്താണ് മാക്കാൻ ബോയ്സിന്റെ ടീം പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോക്കാന്ന്. ഇതാ മാക്കാൻ ബോയ്സ് ഭയങ്കര ഇതായിട്ടാണ് പോകുന്നത്. ആരും എത്തുമ്പോൾ എന്താവെന്ന് പറയാൻ പറ്റില്ല. കണ്ടത്തിന് കൂടെ വെക്കല്ലേ? കൂട്ടുകാരെ, ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു പുരാതനമായ ചോന്നമക്കോട്ടത്തിലേക്ക്. അതാണത്, നോക്കടാ, കാണിച്ചു കൊടുക്ക്.
എടാ പോണാ പോണാ,
ഇനി അവിടെ മിണ്ടാണ്ടിക്ക്. നീ എന്റെ ധൈര്യം കൂടി തകർക്കല്ല. അപ്പൊ ഇനി അടുത്തേക്ക് പോകലാണ് നമ്മുടെ ഡ്യൂട്ടി.
എടാ നമുക്ക്
വാ, നമ്മ എനക്കറിയില്ല, പോയേക്കാം.
പാമ്പുണ്ടാവടാടാ.
ധൈര്യം.
ഇത് മറ്റേ പുള്ളമ്പന്നി പോയ കളിയാണ്.
എടാ വേണാ, ഞാനില്ല ഞാനില്ല മോനെ, ഞാനില്ല. വീട് തെരഞ്ഞു കൊടുത്തിട്ടാ ഞാനും പോവാ.
എടാ അവസരത്തില്
ഒരു
നിങ്ങളെല്ലാവരും ഈ കാഴ്ച കാണുക.
ഫുള്ള് മാളുണ്ട്, മാളുണ്ട്.
പേടിയാന്ന്, പന്നിയെല്ലാം ഉണ്ടാവുമോ?
പന്നിയല്ല, പാമ്പിനെ എനിക്ക് പേടിയുള്ളൂ.
കൊറേ ടൈം പോണ്ടേ.
പന്നിയെല്ലാം വന്നാൽ നമുക്ക് ഓടാം. എന്താ
ആ 12 മണിയായി. എന്തും നടക്കോ
12 മണിയൊന്നും ആയില്ല, വെറുതെ
എടാ മനു മനു അങ്ങോട്ടേക്ക് പോണ്ടേ ഫുള്ള്.
വൈകുന്നേരം ആയുള്ളൂടാ.
മിണ്ടാണ്ട് എനക്ക്.
പോണാ
എടാ എടാ വേണ്ടടാ.
എന്തായാലും നമ്മളെത്തി.
മോനെ, മുള്ള് കൊളത്തി വെലിഞ്ഞിട്ടാ.
എടാ ഡേഞ്ചറാന്ന് ഇത് ഉണ്ടല്ലോ. എടാ എന്തോ സാധനം പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
യാ എന്റെ മോനെ ഫുൾ മുള്ള്.
അപ്പോ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ക്യാമറ ഇങ്ങ് തന്നോളൂ. ഓക്കെ.
എടാ വേണ്ട.
ഫോണ് തൊട്ടേട്ടാ അവിടെ
എൻ്റെ അമ്മു, പുറ്റെല്ലാം കാണുന്നുണ്ട്. ഇതാണ്.
നമ്മളൊന്നും വരുന്നില്ലാട്ടാ.
ആ നൂറ്റാണ്ടുകളായില്ലടാ, വെറുതെ ആയി നശിച്ചു പോയ അല്ലേ. ഇത് വലിയ കോട്ടേനും പോലും ആ ഇവിടുത്തെ ആൾക്കാരെല്ലാം വരുന്നിട്ട്
എല്ലാരും താഴെ കൊണ്ട് തരാം. മുസ്ലിങ്ങള് പ്രത്യേകിച്ച്.
പുറ്റു നോക്കറ.
പോയിട്ട് ഭയങ്കര ശ്രദ്ധ വേണ്ടിക്കൊന്ന് മതി.
സാധനങ്ങളൊക്കെ
വീട്ടിന്റെ വീടില്ലേ? നല്ല കാട്ടുമുളകാണ്, കാട്ടുമുളക്.
വെറുതെ എന്തിനാ നീ പറിച്ച് കളിയുന്നേ? മുളക് ഇതിനെ കാട്ടുമുളകല്ല.
ഉപജീവനം.
ഇത്
എടാ മുള്ളു പറിക്കുന്നുണ്ടേ.
എടാ പന്നിയങ്ങാനും വരുന്നതാ.
എടാ ഇവനോട്
പന്നിയൽ.
കേരണ്ട പണ്ടാരം.
കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സൈനിങ് ഓഫ് MAAKKAAN BOYS.